Welcome to Be Happy. It's me Alphin. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം റെഡ്മിയുടെ മൊബൈലുകളിൽ call റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഫീച്ചർ ഉള്ള കാര്യം. എന്നാൽ Redmi Note 10 Pro Maxiലോട്ട് വരികയാണെങ്കിൽ നമ്മൾക്ക് call റെക്കോർഡ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നമ്മൾക്ക് call റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമെങ്കിലും നമ്മൾ call റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ അപ്പോൾ തന്നെ നമ്മൾ വിളിക്കുന്ന വ്യക്തിക്ക് "This call is being recorded" എന്ന് പറഞ്ഞ് ഒരു വോയിസ് പോകും. അവിടെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ call റെക്കോർഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്താലും നമ്മൾ വിളിക്കുന്ന ആൾക്ക് "The recording has been stopped" എന്ന് പറഞ്ഞ് ഒരു വോയിസ് പോവും. ഇത് വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു ഓപ്ഷൻ നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ call റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ അത് അപ്പോൾ തന്നെ നമ്മൾ വിളിക്കുന്ന വ്യക്തിക്ക് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇനി ഞാനിത് രണ്ട് മൊബൈൽ ഉപയോഗിച്ചും, ഒരെണ്ണം നമ്മളുടെ Redmi Note 10 Pro Max ഉപയോഗിച്ചും ഒരെണ്ണം വേറൊരു മൊബൈൽ ഉപയോഗിച്ചും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമ്മൾക്ക് ഇതിനായിട്ട് ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്ക് Redmi Note 10 Pro Maxൽ നിന്നും നമ്മൾക്ക് ഒരു call നമ്മളുടെ രണ്ടാമത്തെ മൊബൈലിലോട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾക്ക് ഫോൺ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഞാൻ ആൽഫിൻ വണ്ണിനെ call ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്ക് രണ്ടാമത്തെ മൊബൈലിൽ call വന്നിട്ടുണ്ട്. ഞാൻ call അറ്റൻഡ് ചെയ്തു. ഇനി നമ്മൾക്ക് Redmi Note 10 Pro Maxൽ നമ്മൾക്ക് റെക്കോർഡ് കൊടുക്കാം.
This call is now being recorded.
ഇപ്പോൾ നമ്മൾ കേട്ടു "This call is now being recorded" എന്ന്. ഇനി നമ്മൾക്ക് ഇത് സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം.
Call recording has now ended.
ഇപ്പോൾ നമ്മളുടെ റെക്കോർഡിംഗ് എൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ രണ്ടാമത്തെ മൊബൈലിൽ, അതായത് നമ്മൾ call അറ്റൻഡ് ചെയ്ത മൊബൈലിൽ എങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ എനിക്ക് രണ്ടാമത്തെ മൊബൈലിൽ call വന്നിട്ടുണ്ട്. Redmi Note 10 Pro Maxൽ നമ്മൾക്ക് റെക്കോർഡ് കൊടുക്കാം.
This call is now being recorded.
ഇപ്പോൾ നമ്മൾ കേട്ടു "This call is now being recorded" എന്ന്. ഇനി നമ്മൾക്ക് ഇത് സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം.
Call recording has now ended.
ഇപ്പോൾ നമ്മളുടെ റെക്കോർഡിംഗ് എൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആഡ് ചെയ്യാവുന്നതാണ്. See you in the next video. It's me Alphin signing out. Goodbye.